കൊച്ചിയെ വിറപ്പിച്ച കുപ്രസിദ്ധമായ ക്രിമിനൽ കേസുകളിലെ മുഖ്യപ്രതിയാണ് bhai nazeer. കൊച്ചിയിലെ റിയൽ എസ്റ്റേറ്റ് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ ഭായ് നസീറിന്റെയും കൂട്ടാളികളുടെയും പേരിലുണ്ട്. bhai nazeer മരട് അനീഷ് കൊട്ടേഷൻ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയായിരുന്നു കൊച്ചിയെ ഞെട്ടിച്ച ഇംതിയാസ് ഖാൻ കൊലപാതകത്തിനടക്കം പിന്നിൽ. കോടതി വരാന്തയിൽ സാക്ഷിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവങ്ങളിലേക്കുൾപ്പെടെ ഇരു കൊട്ടേഷൻ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പക കാരണമായി. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിൽ ഉൾപ്പെട്ടവരാണ് ഭായ് നസീറും കൂട്ടാളികളും. നഗരത്തിലെ ഗുണ്ടാ പ്രവർത്തനങ്ങൾ അമർച്ച ചെയ്യാനായി രൂപീകരിച്ച സിറ്റി ടാസ്ക് ഫോഴ്സിന്റെ പിടിയിൽ മരട് ഗുണ്ടാ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ ഭായ് നസീറും സംഘവും പിടിയിലാകുന്നു. കേസിലെ 18-ാം പ്രതിയായ കുണ്ടന്നൂർ തമ്പിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഭായ് നസീറിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘം സംഭവത്തിൽ ഇടപെടുന്നത്. പരാതിക്കാരനായ എ.എം. ഷുക്കൂറിനെ ഭീഷണിപ്പെടുത്തുക, അന്യായമായി തടങ്കിൽ വയ്ക്കുക, ദേഹോപദ്രവമേൽപ്പിക്കുക തുടങ്ങിയ കേസുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റിലായ bhai nazeer, തമ്പി, പ്രവീൺ എന്നിവർ ഗുണ്ടാ നിയമപ്രകാരം തടങ്കിൽ കഴിഞ്ഞവരാണ്. bhai nazeer ഉൾപ്പെടെയുള്ളവർ പിടിയിലായതോടെ കൊച്ചിയിലെ ഗുണ്ടാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെയും കൂട്ടാളികളെയും സിറ്റി ടാസ്ക് ഫോഴ്സ് കൂടുതൽ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്.